ഹലോ, അപ്പോൾ ഇന്ന് ഒരു ഹെൽത്ത് ടോക്ക് പറയാൻ പോകുന്നത് നേന്ത്രക്കായ, അതായത് ഏത്തപ്പഴത്തിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ മോസ്റ്റ്ലി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പഴമാണ് നേന്ത്രക്കായ എന്ന് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ഏത്തപ്പഴമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ടും അടങ്ങിയിരിക്കുന്നത് ഫൈബറാണ്, നാരുകൾ, വിറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. വിറ്റമിൻസ് B6 ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, വിറ്റമിൻ B1 ഉണ്ട്, B5 ഉണ്ട്, B3 ഉണ്ട്, B6 ഉണ്ട്. പിന്നെ അയണിൻ്റെയും ഫോളിക് ആസിഡിൻ്റെ ഒരു കലവറ തന്നെയാണ് നേന്ത്രപ്പഴം എന്ന് പറയുന്നത്. ഇത് ശരീരത്തിന് നല്ല ഊർജം തരുന്നു. കൂടാതെ അനീമിയ ഉള്ളവർക്കും മലബന്ധമുള്ളവർക്കൊക്കെ ഈ പഴം കഴിക്കുന്നത് നല്ലതാണ്. കൊച്ചു കുട്ടികൾക്ക് ഈ പഴം ആവുന്നതിന് മുന്നേ വിളഞ്ഞൊരു പരുവത്തിൽ ആ പഴത്തിനെ എടുത്ത് വാഴക്കായ എടുത്ത് അത് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചു കൊടുക്കുന്നത് കൊച്ചുങ്ങൾക്ക് കുറുക്ക് രൂപത്തിലുണ്ടാക്കി കൊടുക്കുന്നത് ചെറിയ കുട്ടികൾക്ക് നല്ലതാണ്. ശരീരഭാരം കൂട്ടാനായിട്ട് ഇത് ഈന്തപ്പഴത്തിൻ്റെ കൂടെ കഴിക്കുന്നതും നല്ലതാണ്. ശരീരഭാരം കൂടും. ശരീരഭാരം കൂടണമെന്നുള്ളവർക്ക് ആണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ ഇത് ആവിയിൽ വേവിച്ചെടുത്ത് രാവിലെ നമുക്കിത് പ്രഭാത ഭക്ഷണമായിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇത് വെച്ച് നമ്മൾ ധാരാളം മലയാളികൾ ധാരാളം ഡിഷസ് ഉണ്ടാക്കാറുണ്ട്. പഴംപൊരിയാണ് മെയിനായിട്ട് ഇത് വെച്ചുണ്ടാക്കുന്നത്. പിന്നെ അതുകൂടാതെ ഈ പഴം ചെറുതായിട്ട് അരിഞ്ഞ് നെയ്യിൽ മൂപ്പിച്ച് വറുത്തെടുത്ത് കഴിക്കുന്നതും നല്ലതാണ്, അതും കണ്ടിട്ടുണ്ട്. പിന്നെ ചിപ്സാണ് മെയിൻ അടുത്തതെന്ന് പറയുന്നത്. നേന്ത്രപ്പഴത്തിൻ്റെ ചിപ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു തന്നെയാണ്. വേറെ എന്താണ് നിങ്ങൾക്കറിയാവുന്നത് കമൻറ്റ് ചെയ്യാമോ എന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ. Thank you.